നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളോടുണ്ടായിട്ട് നേരം വെക്കുമ്പോ ചായക്കടിക്ക് ഉണ്ടാക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങളെ പണി തീരെ നോക്കി.
ചക്കരപ്പുട്ട് തേങ്ങാപ്പുട്ട് ചക്കരപ്പുട്ട് തേങ്ങാപ്പുട്ട് ഹോയ്.
ഞാൻ വലിയ ഹോട്ടലിലും പോയി തിന്നോളാം.
ഇന്റെ പറ്റിക്ക് ഞാൻ ഉണ്ടാക്കിക്കണു പുട്ട് വന്നിക്കണു കറി ആവണല്ലേ.
കാര്യം പൈപ്പ് പൈസ നേരത്തെ ഈ മണ്ണിനുണ്ടെന്നല്ലേ. അതൊന്നല്ലല്ലോ ഇപ്പൊ പ്രശ്നം. ഒരു രണ്ടായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ അത് കാണാമല്ലോ.
ആ അങ്ങനെ പച്ചേ അതിന്റെ രണ്ടായിരം റുപ്യയുടെ.
എങ്ങനെ അഞ്ച് രണ്ടായിരം എന്റെ രണ്ടായിരം കാണാനില്ലാന്ന്.
അപ്പൊ ഇന്റെ രണ്ടായിരം റുപ്യ പോയിക്കണല്ലോ, അതവിടെ
ഇതിലുപ്പ് കൂടിക്കണോക്കിയാ പോട്ടെ.
കൊണ്ട് പോയിക്കച്ചോടുന്നേ.
തമ്പുരാനെ,
പൈസ പൈസ പോയ നേരത്തെ ഇന്റെ ബലമായ സംശയം ഇവനാ പൈസ എടുക്കണെന്നാണ്.
ഇപ്പച്ചി താജ്മഹൽ കണ്ടിക്കണോ? ദാ
താജ്മഹൽ ഞാൻ പിന്നെ നോക്കിക്കോളാം. ഇതെടുത്ത പൈസ അന്റെ പൂച്ച നോലോ ഇന്ന് ഞാൻ കാട്ടിത്തരാം. കടിക്കാം കടിക്കാം, ഇതെടുക്കണ്ട, ഞാൻ തപ്പി നോക്കട്ടെ.
ഞാൻ എടുത്തില്ല പച്ചേ.
കണ്ടോ കണ്ടോ കണ്ടോ, കുടിച്ചാ കുടിച്ചേ.
അവിടുന്ന്
അഞ്ഞൂറ്, ഇനി ഒരു അഞ്ഞൂറും കൂടി ഉണ്ടല്ലോ അവിടെ വെടിക്കുച്ചിന്റെ ഉള്ളിൽ വെച്ചിക്കേ.
ഇതാക്കണോ?
കൊടുക്ക് പച്ചി ഓനക്കൊന്നേ.
ആരപ്പിച്ചിന്റെ ഭാഗത്തൊക്കെ പൈസ കൊടുത്തേ.
അന്റെ വാപ്പ കൊമ്പങ്കാട് കോയേ എല്ലാം പൈസ കട്ടെടുത്തേക്ക്.
പുട്ട് വന്നിക്കണോക്കിയാ.
നാലായിരം ഉറുപ്പ്യ എടുത്തേക്ക്. എന്തിനാണ് എനിക്ക്
എനിക്ക് നാലായിരം ഉറുപ്പിക്ക് താജ്മഹൽ കാണാൻ പോണ.
നാലായിരം ഉറുപ്പ്യക്ക് താജ്മഹൽ കാണാൻ പോവേ?
മലയാളി യാത്ര സഹായി പറഞ്ഞ ടീമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഓരലിന്റെ കാശ്മീർ കൊണ്ടുപോയത് ചോരപ്പ് തന്നെ പോയാൽ മതി.
ഏ പിന്നെ റൂം ചെലവ് ഇറങ്ങണം, കുറെ പൈസ അങ്ങനെ പോകും. ഞാൻ പണി വെച്ചാൽ നോക്കി
ശരിയാണ് പച്ചേ, ഞാനും കെടുക്കണ മലയാളി യാത്രാ സഹായം എന്ന് പറഞ്ഞത്. പിന്നെ ഓലതാ നാലായിരം റുപ്യക്ക് ചിലവ് റൂം മാത്രല്ല, ഒരു മലയാളി ഗൈഡ് ഓലപ്പുണ്ടാവും. പക്ഷെ പാവല്ലോ ഓനെ വിട്ടാളി, ഞാനും പോട്ടെ.
ഒന്നും നോക്കണ്ട, എല്ലാരും പോയിക്കോളിന്നാല്. എന്നിട്ടാണ് അച്ഛൻ സൈനിക്കും കൂളുമാണാലേറ്റൊന്ന് പോവാം. അപ്പൊ ഞങ്ങളെ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കാശ്മീർ, മണാലി, ആഗ്ര, ഡൽഹി ഒക്കെ പോയി വരണമെന്നുണ്ടെങ്കിൽ മലയാളി യാത്ര സഹായിന്റെ ഒപ്പം പോയിക്കോട്ടോ. ഒരുപാട് യാത്രകൾ സംഘടിപ്പിച്ച് പരിചയമുള്ള ടീമാട്ടോ അവര്. ഇപ്പൊ ഏപ്രിൽ മെയ് വെക്കേഷനിലുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സീറ്റ് നിങ്ങൾക്ക് ഉറപ്പിച്ചണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കാണാത്ത കാഴ്ചകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വിസു ഇങ്ങനത്തെ ഒരു കല്യാണം കൂടിയിട്ട് അനവധി കാലായിക്കണം.
ഒരു ചെരുപ്പില്ലാതെ ഏത് ചെരുപ്പാ ഞാൻ ഇട്ടിട്ട് പോകും?
ആരത് പെറുക്കിയാലോ? ഇവിടെ പഴയതൊന്നും ഞാൻ പോയിക്കോളി. കുഞ്ഞാപ്പോ ഒന്ന് ഇറങ്ങിക്കാ, കല്യാണത്തിന് നേരായി.
ഞാനാണേ കാറ് കൂട്ടിലെ പോണ കല്യാണത്തിനല്ലേ ഞാൻ ഏത് ചെരുപ്പാ?
ഏ ചോറ് എന്തിനാ ചെരുപ്പിച്ച് പോന്നാ?
ചെരുപ്പില്ലാതെ ഞാൻ കല്യാണത്തിന് പടക്കം തപ്പിലാണ് വരുമ്പോഴാണോ ഈ മറ്റേ
എന്നാ ഇതിട്ടോ, ഇതിട്ടാണ് പോരെ. ഞാൻ പോറഞ്ഞാ പൊളിച്ച് നടക്കാത്. ഞാൻ ഇപ്പൊ ചെരുപ്പില്ലാത്ത കല്യാണത്തിനുണ്ട്.
ഇതാ നിങ്ങൾ കച്ചുമലല്ലേ കാൽമലല്ലേ ഇന്റെ കൈവരൊക്കെ ചൂട്ടുണ്ടോ കല്യാണത്തിന് വേണ്ടേ?
ഈ ചെരുപ്പിട്ടോ.
ഇമ്മത്തിന്റെ ഇമ്മത്തിയാ
ആ ഇങ്ങോട്ട് വാന്ന് കുഞ്ഞാപ്പോ, കാൽമക്കാരും നോക്കൂല, പനിക്ക് പോരെ.
പിന്നെ നടക്കാൻ നോക്കാ. ഈ കല്യാണത്തിന് ഞാൻ ഇത്രയും കല്യാണത്തിന് വരാൻ പറ്റൂല.
കല്യാണത്തിന് എന്താന്നില്ലേ മര്യാദ പോരെന്ന്.
ഇമ്മച്ചിയാ പോയിട്ടാൽ അസ്സലാമു അലൈക്കും.
ആ കൊമ്പല്ലെന്ന് നോക്കണ ചെമ്പാണ് നടക്കാത്.
തറവാട്ട് പേരുമ്പോ കൊമ്പിട്ടായി ചത്ത കാര്യം. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഉമ്മാന്റെ ചെരുപ്പിട്ട് കല്യാണത്തിനോളെ.
അതൊക്കെ സാറ് ചെരുപ്പ് നിലത്ത് കിട്ടാ. കാൽപട കാൽപട, അല്ലെങ്കിൽ ഓൻ അതെന്നെ ചോദ്യക്കാരൻ. ആ പോരെ സാറേ, കല്യാണം കഴിഞ്ഞോ?
ഞാൻ കണ്ടു കോയക്കാ ചെരുപ്പ് നിലത്ത് കിടന്നൊക്കെ. പൊന്നാറിന്റെ കോയക്ക ആ പിക്കാടോല് വെറുതെ കൊടുക്കണമാതിരി ചെരുപ്പ് കൊടുക്കണേ. നിങ്ങൾ പുള്ളി ചെരുപ്പ് കൈ പിടിച്ചിറക്കുക.
അതിന് പിസ്കത്തരം തീരണ്ടേ?
പിക്കാസ് വാങ്ങിട്ട് ചത്താ കരിച്ച് കയറ്റിനിയാ
പിക്കാസല്ല പിച്ച, പിക്കാണൊരു ഷോപ്പുണ്ട് അവിടെ. ബാഗ്, ചെരുപ്പ്, ഷൂ ഇതൊക്കെ വെറുതെ കൊടുക്കണ പോലെ കൊടുക്കണേ ഓഫറിന്.
നേരോ?
പിന്നല്ലേ
എന്നാ ചെരുപ്പെടുത്താ, ഞാൻ എടുത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ. അങ്ങനെ ഉണ്ടോ? ആ നിർത്ത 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 നിർത്ത, വണ്ടി ഇവിടെ പിക്കാടോക്ക്. നീ ചെരുപ്പ് എടുത്തിട്ട് കല്യാണമുള്ളൂ. ആ ചങ്ങ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് പിക്കാടോലാണ്. അപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പുടുത്തം വിട്ട ഓഫറിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കണം കേട്ടോ.
ഡിസംബർ ഇരുപത് തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെയാണ് കേട്ടോ ഇതിന്റെ ഓഫർ നടക്കണേ.
ഈ ഒരു പത്ത് ദിവസത്തെ എക്സ്പോക്ക് വേണ്ടിയിട്ട് പുറത്ത് ഒരു പ്രത്യേക കൗണ്ടറിനെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പ് തരാട്ടോ, വിലക്കുറവ് നല്ല ഇതിൽ പറയുന്നുണ്ട്, വെറുതെ കൊടുക്കാന്നാ പറയുന്നുണ്ട്. ആ
ഏ അന്റെ ചന്തിമ്പ എന്താ കുരുണ്ടോ? അന്റെ സോഫിയിലെ ഇരുത്തർക്കുള്ളൂ. ഇജ്ജ് ചീറണ്ട, അത് ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ടെന്ന്. ഞാൻ പോയി നോക്കട്ടെ.
തവളെ അവിടെ
ആ കുൽസു ഇനി പോയിട്ട് കാര്യമില്ല, നീർക്കൊല്ലി വരവുണ്ട്. ആ എന്തേ?
കുട്ടികളെ പൂരത്തിന് പോയപ്പോ വാങ്ങി കൊടുന്നാണത്.
ആ
ഇതിന്റെ ബാറ്ററി കഴിഞ്ഞു നോക്കിയാ.
പടച്ച തമ്പുരാനെ, ഇതിന് ജീവൻ തീർക്കോലിയെ.
ജീരക മുട്ടായി കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന് ബാറ്ററി തന്നെ വേണം.
അത് ഒച്ച ഉണ്ടാക്കണ എനിക്ക് കേക്കാഞ്ഞിട്ടാണ്.
കേക്ക് കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന്റെ ചാവി കാണാനില്ലാന്ന്.
ജീവുള്ള കോയിനെ കൊടുത്ത് കാണ്ട് റിമോട്ടിന്റെ കോയിന്നോ? ഏ
അതിന് ജീവണ്ട് അതിന് തവള. അതാ കോഴി പോയി.
ആ ഞാനും പോരാണ്.
തവള പോലെ
ഡിമോസ് ഫർണിച്ചറിൽ സോഫ ഫിയസ്റ്റ നടക്കണ്ടല്ലോ, പൗതി പൈസക്കൊക്കെ സോഫ കൊടുക്കണ്ടേന്ന്.
തന്നെ.
ഉത്സവം എങ്ങനെയൊക്കെ അറിഞ്ഞിക്കണു. ഓളം ഞാൻ ഇരുത്തിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ഇരുത്തോളെ ഇരിക്കടി അവിടെ.
ആ ഈ ചാവുന്നത് ജാ എന്റെ പെണ്ണുങ്ങളെ ഇരുത്താന്.
ആ
അപ്പൊ സോഫ വാങ്ങാൻ ഡിമോസ് ഫർണിച്ചർക്ക് പോവാണ് ഞാനേന്ന്.
അപ്പൊ ഞാനുണ്ട് നടക്കേ.
ആ ഇജ്ജ് മുന്നിൽ കിടന്ന ഹലേ ശരിയാവില്ല. സൈനക്ക് വേണോന്നാവോ?
ആ മൈമൂനൊക്കെ ഒന്ന് വാങ്ങണം.
ആ നടക്കേ. കോട്ട എവിടെ?
ആക്ക ഞാൻ എടുത്തുക്കണു.
ചങ്ങളെ നമ്മളിപ്പോ ഉള്ളത് കൊണ്ടോടി തുറക്കലുള്ള ഡിമോസ് ഫർണിച്ചറിലാണ്. ഇവിടെ സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട് ഡിസംബർ ഒന്നാം തീയതി മുതൽ ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ.
സാധനങ്ങൾക്കൊക്കെ നാൽപ്പത് അമ്പത് അറുപത് ശതമാനം വരെ കേട്ടോ ഡിസ്കൗണ്ട് കൊടുക്കണത്.
അതായത് പകുതി പൈസക്കൊക്കെ ഉണ്ട് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. ഇത് കൂടാതെ ഒരുപാട് ഓഫറുകളുണ്ട്, അത് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ ഓഫർ ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ.
അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, എല്ലാരും പോന്നോളി.
ഡിമോസിക്ക്.